സാറിനെ അറിയേണ്ടത് നിഫ്റ്റി ഓട്ടോ ഇൻഡെക്സിൻ്റെ ഒരു വ്യൂ കൂടിയാണ്. അതൊരു ഓൾ ടൈം ഹൈ ഓട്ടോ ഇൻഡെക്സും രേഖപ്പെടുത്തിയാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. 27,723 എന്നൊരു നിലയാണ് ഇപ്പോൾ കാണുന്നത്. ഓട്ടോ ഇൻഡെക്സിൽ താങ്കളുടെ ടേക്ക് എന്താണ്?
നമ്മളെ കൺസപ്ഷൻ പോലുള്ള തീമുകളെല്ലാം തന്നെ പ്ലേ ഔട്ട് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഓട്ടോ ഇൻഡെക്സിൽ കുറഞ്ഞ GSTക്ക് ശേഷം വലിയൊരു മൂവ്മെന്റ്സ് ആണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഈ മൂവ്മെന്റ്സിന്റെ ഒരു കണ്ടിന്യൂഷൻ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കുറച്ച് മൂവ്മെന്റ്സുകളുടെ ഒരു സ്ലോ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പോസിറ്റീവ് ആയിട്ടുണ്ടെങ്കിലും ഒരു സ്ട്രെങ്തിൽ അത്രത്തോളം വലിയൊരു ബിൽഡപ്പ് വീണ്ടും വന്നിട്ടില്ല. ബട്ട് ഇപ്പോഴത്തെ ലെവലിൽ എനിക്ക് തോന്നുന്ന ഒരു 30,000 വരെയൊക്കെ കൊണ്ടുപോകാനുള്ള സാധ്യത ഉണ്ട് ഈ ഓട്ടോ ഇൻഡെക്സിൽ. അപ്പൊ അത് അത്രത്തോളം ഒരു മൂവ്മെന്റ് വരണമെങ്കിൽ കുറച്ച് ദിവസങ്ങളെടുക്കും. മീൻസ് അത് ഒരു ഷോർട്ട് ടൈം ട്രെൻഡ് ആയിരിക്കും, ഇനിയും ഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് ഇപ്പോൾ ഉള്ള ലെവലിൽ അത് പോസിറ്റീവ് തന്നെയാണ്. നമ്മളത് പോസിറ്റീവായിട്ട് ഹോൾഡ് ചെയ്യുക. ബട്ട് അവിടെ ഒരു കോഷ്യസ് ആയിട്ട് പോവുകയാണ്. സ്ട്രെങ്തിൽ കുറവ് വരുന്നുണ്ട്. അപ്പൊ ആ സ്ട്രെങ്ത് കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ വോളിയം കൂടുന്നത് വരെയൊക്കെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു നല്ലൊരു മൂവ്മെന്റ്സിന് നമുക്ക് കാണാൻ സാധിക്കും.